starsingerseason10-ലെ എട്ടാമത് എപ്പിസോഡിൽ കണ്ടസ്റ്റൻസിന് കിട്ടിയ മാർക്സ്, പോയിന്റ്സ് എന്നിവ നോക്കാം. ഗുരുകുലവും കോൺവെൻറ്റ് സ്കൂളും തമ്മിൽ കട്ടയ്ക്ക് കട്ടയ്ക്ക് മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ മത്സരത്തിന്റെയും തുടക്കത്തിലെ പോലെ ടോസ് ഇട്ട് ടോസ് നേടുന്നത് കോൺവെൻറ്റ് സ്കൂളാണ്. കോൺവെൻറ്റ് സ്കൂൾ തന്നെ മത്സരിക്കാൻ തീരുമാനിച്ചു. കോൺവെൻറ്റ് സ്കൂളിലെ ആദ്യത്തെ മത്സരാർത്ഥിയായ വൈശാഖൻ സൂപ്പർ ഫാസ്റ്റ് റൗണ്ടിലാണ് മത്സരിക്കുന്നത്. കച്ചേരി ആരംഭം എന്ന ചിത്രത്തിലെ കച്ചേരി കച്ചേരി എന്ന മനോഹരമായിട്ടുള്ള ഫാസ്റ്റ് നമ്പറാണ് വൈശാഖൻ അവതരിപ്പിച്ചത്. സാധാരണ മെലഡി ഗാനങ്ങൾ പാടുന്ന വൈശാഖൻ ഈ ഫാസ്റ്റ് നമ്പറിലൂടെ നേടിയത് 99 മാർക്ക്. ക്ലാസിക് മെലഡി റൗണ്ടിൽ തീർത്ഥ സത്യനാണ് അടുത്തതായി പാടാൻ വരുന്നത്. പഴയകാല ഹിറ്റ് ചിത്രമായ എന്റെ അമ്മു നിന്റെ തുളസി അവരുടെ ചക്കി എന്ന ചിത്രത്തിലെ നിമിഷം സുവർണ നിമിഷം എന്ന അതിമനോഹരമായ ഗാനമാണ് തീർത്ഥ ആലപിച്ചത്. ഈ പെർഫോമൻസിന് 99 മാർക്ക് നേടി തീർത്ഥ. മൂന്നാമതായി പാടാനെത്തുന്നത് ആതിഷ് കൃഷ്ണയാണ് സൂപ്പർ ഫാസ്റ്റ് റൗണ്ടിൽ. ഷാർജ ടു ഷാർജ എന്ന ജയറാം ചിത്രത്തിലെ പതിനാലാം രാവിന്റെ പിറ പോലെ വന്നല്ലോ എന്ന ഗാനമാണ് അടിപൊളിയായി ആതിഷ് കൃഷ്ണ പാടിയത്. 97 മാർക്കാണ് ഇതിലൂടെ ആതിഷ് കൃഷ്ണയ്ക്ക് ലഭിച്ചത്. മാർക്ക് കുറച്ച് കുറഞ്ഞു പോയെന്ന് തോന്നിയ കോൺവെൻറ്റ് സ്കൂൾ അപ്പീൽ ചെയ്യുകയാണ് മഹാഗുരുവിനോട്. എന്നാൽ മഹാഗുരു കൊടുത്തത് 97 മാർക്ക് തന്നെയാണ്. കോൺവെൻറ്റ് സ്കൂളിന്റെ ടീം നേടിയത് 295 മാർക്കാണ്. 0.5 മാർക്ക് കൂടി ഗുരുകുലത്തിന് കൂടുതലായിട്ട് വേണം. ഗുരുകുലം ആദ്യമായി പുറത്തിറക്കുന്നത് സൂര്യനാരായണനാണ്. സൂപ്പർ ഫാസ്റ്റ് റൗണ്ടിലാണ് സൂര്യനാരായണൻ പാടുന്നത്. ധൂൾ എന്ന സുപ്രസിദ്ധ തമിഴ് ചിത്രത്തിലെ കുടുവാമീസ എന്ന ഫാസ്റ്റ് നമ്പർ പാടിയാണ് സൂര്യനാരായണൻ പെർഫോം ചെയ്തത്. വളരെ മികച്ച രീതിയിൽ അവതരിപ്പിച്ച സൂര്യന് 99 മാർക്കാണ് ലഭിച്ചത്. എങ്കിലും ഗുരുകുലം ഒരു അപ്പീൽ സമർപ്പിക്കുന്നു. മഹാഗുരു നൽകിയതും 99 ആയതിനാൽ അതേ മാർക്ക് തന്നെയായിരിക്കും. അടുത്തതായി പാടാനെത്തുന്നത് ഗായത്രി മേനോനാണ്. ക്ലാസിക് മെലഡി റൗണ്ടിലാണ് ഈ പാലക്കാട്ടുകാരി മത്സരിക്കാനെത്തുന്നത്. ഇതു ഞങ്ങളുടെ കഥ എന്ന ചിത്രത്തിൽ എസ് ജാനകിയമ്മ പാടി അനശ്വരമാക്കിയ സ്വർണമുകിലെ എന്ന ഗാനമാണ് ഗായത്രിയുടെ അവതരിപ്പിച്ചത്. അതിമനോഹരമായ ഈ മെലഡി ഗാനം പാടി ഗായത്രി നേടിയത് 99 മാർക്കാണ്. അടുത്തതായി സൂപ്പർ ഫാസ്റ്റ് റൗണ്ടിൽ ശിവപ്രിയ സുരേഷാണ് എത്തുന്നത്. ദം എന്ന ഹിന്ദി ചിത്രത്തിലെ ബാബുജി സര ധീരെ ചലോ എന്ന സൂപ്പർ ഹിറ്റ് ഗാനമാണ് ശിവപ്രിയ പാടിയത്. ഖത്തറിൽ +2 വിദ്യാർത്ഥിനിയായ ശിവപ്രിയ ഈ പാട്ട് പാടി നേടിയത് 98.5 മാർക്ക്. 296.5 മാർക്ക് വാങ്ങി ടീം ഗുരുകുലം മിന്നും വിജയം നേടി. രണ്ടാം റൗണ്ടിൽ ടീം ഗുരുകുലം 2 പോയിന്റിന് മുന്നിലാണ്. ഈ എപ്പിസോഡിലെ ബെസ്റ്റ് AI performer Athish കൃഷ്ണയും voice of the week സൂര്യനാരായണനുമാണ്. രണ്ടുപേർക്കും അഭിനന്ദനങ്ങൾ.